വെറും 2.5 പവൻ മാത്രം വെയിറ്റ് വരുന്ന 916 HUID hallmark ആയിട്ടുള്ള ഒരു അടിപൊളി വെഡിങ് സെറ്റിന്റെ കളക്ഷനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ കളക്ഷനിൽ എന്തൊക്കെ ഐറ്റംസ് ആണ് വന്നേക്കുന്നത്, ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കിയാലോ? വാ. അപ്പൊ ഈ സെറ്റിൽ വന്നേക്കുന്നത് നമുക്ക് ഫസ്റ്റ് കൈച്ചെയിനിൽ തുടങ്ങാം. വെറും 960 മില്ലി മാത്രമേ വെയിറ്റ് ഉള്ളൂ. 1 ഗ്രാമിനകത്ത് മാത്രം വെയിറ്റ് വരുന്ന ഒരു കൈച്ചെയിൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് രണ്ട് ബാംഗിൾസ് വരുന്നുണ്ട്. 2 ഗ്രാം വരുന്ന രണ്ട് ബാംഗിൾസ്. അതുപോലെ തന്നെ നല്ല പൊലിപ്പമുള്ള കേരള മോഡൽ നെക്ലസ് വരുന്നുണ്ട്. അത് 4 ഗ്രാമിന്റെ, ഒരു 6 ഗ്രാമിന്റെ ആണ്. അതേപോലെ തന്നെ ഒരു ഡ്രോപ്സ് വരുന്നുണ്ട്, വൈറ്റ് ഗോൾഡ് കോട്ടിംഗ് ഒക്കെ ആയിട്ടുള്ള. അത് 1.75 ഗ്രാം മാത്രമേ വെയിറ്റ് ഉള്ളൂ. പിന്നെ 580 മില്ലി മാത്രം വെയിറ്റ് വരുന്ന ഒരു റിങ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൊലുസ് വരുന്നുണ്ട്. അത് 3 ഗ്രാം മാത്രം വെയിറ്റ് വരുന്ന ഗോൾഡൻ ബോൾസ് ഒക്കെ വരുന്ന അടിപൊളി കൊലുസ്. ഇതെല്ലാം നമുക്ക് പണിക്കൂലിയോ പണിക്കുറവോ മറ്റ് അഡീഷണൽ ചാർജസോ ഒന്നുമില്ലാതെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഗോൾഡ് സ്കീം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. മാത്രമല്ല, all Kerala free cash on delivery ഉണ്ട്. കേരളത്തിൽ എവിടാണെങ്കിലും ഗോൾഡ് ഓർണമെന്റ്സ് നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. കൊണ്ടുവന്ന് അതിന് ശേഷം മാത്രം ക്യാഷ് തന്നാൽ മതി. അതുപോലെ തന്നെ all India free home delivery available ആണ്. പണയത്തിലിരിക്കുന്ന ഗോൾഡ് ഏതാണെങ്കിലും മുൻകൂട്ടി പണം അടച്ച് അത് എടുത്തു വിൽക്കാനുള്ള സൗകര്യം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. മാത്രമല്ല, നമ്മുടെ ഷോപ്പിൽ നിലവിലൊരു ഓഫർ കൂടെ നടക്കുന്നുണ്ട്. 1 പവന് മുകളിലേക്കാണ് നിങ്ങളുടെ പർച്ചേസ് എങ്കിൽ തികച്ചും സൗജന്യമായിട്ട് നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു സ്വർണ്ണ നാണയമാണ്. ഈ ഒരു സെറ്റ് പർച്ചേസ് ചെയ്യുന്നവർക്ക് രണ്ട് സ്വർണ്ണ നാണയമാണ് സമ്മാനമായിട്ട് കിട്ടുന്നത്. മാത്രമല്ല, ഇതിനകത്തുള്ള ഐറ്റംസ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് സിംഗിൾ പീസ് ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഈ സെറ്റ് പർച്ചേസ് ചെയ്യാനും വാട്സപ്പ് ചെയ്തോളൂ. ഇതേപോലുള്ള ലൈറ്റ് വെയിറ്റിന്റെ പുതു പുത്തൻ കളക്ഷനായിട്ട് ഇനി വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ കാണുന്നവരെ വിഷ്ണു സൈനിങ് ഓഫ്.